എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഞാനിതാ ഡ്രസ്സ് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി പോവാൻ നിൽക്കാട്ടോ, ഷൂട്ടിന് പോവാൻ നിൽക്കാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അമ്പത് കഴിഞ്ഞു, അമ്പത്തേഴായി. ഓക്കെ, അപ്പോൾ അവിടെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഓക്കെ, ഇതാണ് കേട്ടോ എൻ്റെ കോസ്റ്റ്യൂമ്. ഇത് നമുക്കൊരു സബ്സ്ക്രൈബർ ഗിഫ്റ്റ് അയച്ചു തന്നാട്ടോ. ഇതാട്ടോ കോസ്റ്റ്യൂമ്. ഞാനത് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാട്ടോ എൻ്റെ കോസ്റ്റ്യൂമ്. ഇത് നമ്മളെ ഒരു സബ്സ്ക്രൈബർ ഗിഫ്റ്റ് ആയി തന്നാട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും. പിന്നെ കൈമേൽ വർക്ക് വരുന്നുണ്ട്, ഷോളുമ്മൽ നെക്കിൽ ഒക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുന്ന നല്ല നല്ല കമൻസ് ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് പോണ വണ്ടി കിട്ടിയിട്ടോ മങ്കടക്ക്. അപ്പോൾ അവിടെ സി എച്ച് സെൻറ്ററിൽ വെച്ചിട്ടാണ് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതെനിക്ക് ഈ ഒരു അവസരം തന്ന നിസാർ വടകര, അതുപോലെ സൈഫ് കാക്ക, അവരോട് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വന്ന സമയത്ത് അവരൊക്കെ ചായ കുടിക്കാൻ പോയിട്ട് പിന്നെ അതേപോലെ എൻ്റെ ഇക്കാനോടും ഞാൻ പറയണം കേട്ടോ നന്ദി പറയണം. കാരണം ഇക്ക സമ്മതിച്ചുകൊണ്ടാണ് എനിക്കിങ്ങനെ അഭിനയിക്കാനൊക്കെ പറ്റിയത്. ഇക്ക എല്ലാത്തിനും സപ്പോർട്ടാട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഓരൊക്കെ ചായ കുടിക്കാൻ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തി അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ മുകളിലത്തെ ഫ്ലോറിലാട്ടോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോ ഉടനെ ഉണ്ടാവും. ഇന്ന് വൈകുന്നേരം നാല് മണിക്കാണ് അതിൻ്റെ ട്രെയിലറൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ അവരൊക്കെ വന്ന് നമ്മൾ ഹാളിൻ്റെ ഉള്ളിലോട്ട് പോയി. ഇവിടെ വെച്ചിട്ടാട്ടോ ഷൂട്ട് നടക്കണേ. അപ്പോൾ ഒരുപാട് പേരുണ്ട്, ഓരോരുത്തരിങ്ങനെ എത്തിക്കൊണ്ട് നിൽക്കണുള്ളൂ. അപ്പോൾ നിസാർ കാക്ക, നൗഷാദ് കാക്ക, പിന്നെ ഒരുത്തണ്ട് പേര് മറന്നുപോയി. അപ്പോൾ എല്ലാവരും ഉണ്ട്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയേനു, മാഷാ അള്ളാ, സൂപ്പറാണ്. വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു കേട്ടോ. നമ്മളെ ആൽബം ഉടനെ ഇറങ്ങും. ഈ ഇത്താൻ്റെ പേര് നദീറ കേട്ടോ. ഞാൻ മറന്നുപോയതാണ് നേരത്തെ, സോറി. അപ്പോൾ ഇത്താൻ്റെ പേര് നദീറയാണ്. ഇത്താത്ത കോട്ടക്കലാണുള്ളത്. പിന്നെ അതുപോലെ കൊല്ലാണ് സ്വദേശം കേട്ടോ. നൗഷാദ് ആ.
നൗഷാദ് മലപ്പുറം.
ഞങ്ങൾ ഇന്ന് ഐശ്വര്യമായിട്ട് ഞങ്ങളുടെ നനച്ചിരിക്കാതെ എന്നുള്ള ആൽബത്തിൻ്റെ ഷൂട്ടിങ് തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം. മൈസെൽഫ് നിസാർ വടകര, ഇത് നദീറ കോട്ടക്കൽ, ഇത് പറയുന്നത് സഫാണ്, പിന്നെ നൗഷാദ്. അപ്പോൾ ഞങ്ങൾ ആരംഭിക്കട്ടെ.
എല്ലാവരും സഹകരണവും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. ഓക്കെ.
അപ്പം നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റാട്ടോ നിൽക്കുന്നത്. ഇത് ജംഷീറ എന്നാട്ടോ പേര്. ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ താത്തയാണ്, ജഷ്പിതാൻ്റെ താത്ത കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, ഇവർ ചെയ്യണ വർക്കൊക്കെ അടിപൊളിയാട്ടോ. പിന്നെ ഞാൻ അവിടെ പോയതുകൊണ്ട് എനിക്ക് ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് പേരെ. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഓർക്കസ്ട്ര ടീമുകളൊക്കെ എത്തി എത്തി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നിസാർ കാക്ക പറഞ്ഞു മേക്കപ്പ് ഇടാൻ. അപ്പോൾ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. പിന്നെ ഓവറായിട്ടൊന്നും മേക്കപ്പ് ഇട്ടുതന്നിട്ടില്ല കേട്ടോ. കാരണം ഒരു പാകത്തിന്, കാരണം ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ സൺസ്ക്രീനും ലിപ് ലിപ് ബാമും ഐലൈനറും പിന്നെ ഐബ്രോ ഒന്ന് ഷെയ്ഡ് ചെയ്ത് അത്ര തന്നെ. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ ജസ്റ്റ് ഒന്ന് കുറച്ച് ഒരു ഫൗണ്ടേഷൻ ഇട്ടിട്ടൊന്ന് ഒന്ന് കളറാക്കിയതാട്ടോ. അപ്പോൾ ഓവറായിട്ട് വേണ്ടാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഫേസിന് അങ്ങനെയൊന്നും പറ്റില്ല, സെൻസിറ്റീവ് സ്കിന്നായതുകൊണ്ട് പെട്ടെന്ന് പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ കുറച്ച് മാത്രമേ ഇടണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ റീൽസ് ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് റീൽസിൽ. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അപ്പോൾ ഈ ഇത്ത അതേപോലെ തന്നെ നല്ല ഫ്രണ്ട്ലി ആട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണാന്നുള്ള ഒരു ഇതൊന്നുമില്ല, നല്ല എല്ലാവരോടും നല്ല ഇതിലാട്ടോ. എല്ലാവരും ഇവിടെ ഉള്ള എല്ലാവരും നമ്മളോട് നല്ല ഇതിലാണ് പെരുമാറിയിട്ടുള്ളൂ. എല്ലാവരും നല്ല സ്വഭാവമാണ്. അതുപോലെ ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്, എനിക്ക് ഓരോന്നും പേരറിയില്ല. അപ്പോൾ ഓരും തന്നെ എല്ലാവർക്കും എന്താ പറയുക, എല്ലാവരും നല്ലൊരു ക്യാരക്ടറായിരുന്നു. എല്ലാവർക്കും നല്ല ആളുകളായിരുന്നു. മാഷാ അല്ലാ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ മേക്കപ്പ് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞിട്ട് നൗഷാദ് കാക്ക പറഞ്ഞ ഒരു കാക്ക ഉണ്ട്, അവർക്കും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മേക്കപ്പ്. അപ്പോൾ എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് ഒരു ഷൂട്ട് എടുക്കല്ലേ, അപ്പോൾ ആ ഒരു കളറായിക്കോട്ടെ എഴുതിയിട്ടാണ് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇടുന്നത്. നമ്മളെ ഈ ആൽബത്തിൽ ഉള്ള എല്ലാ ആളുകൾക്കും, ആൽബത്തിൽ അഭിനയിക്കുന്ന എല്ലാ ആളുകൾക്കും നമ്മൾ ജസ്റ്റ് മേക്കപ്പൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മ ഉണ്ട്, പിന്നെ അവർക്കൊക്കെ യൂട്യൂബ് ചാനലുണ്ട്. ഓരോ ചാനലിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഇതിലിടാം കേട്ടോ.
ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ എനിക്ക് സത്യം പറയണമെങ്കിൽ ഞാനങ്ങനെ അധികം മേക്കപ്പും കാര്യങ്ങളൊന്നും അധികം യൂസ് ചെയ്യാത്ത ഒരാളാണ്. ഈ മേക്കപ്പ് എന്ന് പറയുമ്പോൾ ഞാനൊരു ലിപ് ബാം, ലിപ്സ്റ്റിക്ക്, ഐലൈനർ അത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. വേറെ ഒന്നും അങ്ങനെ യൂസ് ചെയ്യൂല. പിന്നെ സൺസ്ക്രീന് യൂസ് ചെയ്യും. ഈ ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യലില്ല. അതൊക്കെ യൂസ് ചെയ്താൽ എനിക്ക് പറ്റൂല, കാരണം പിമ്പിൾസ് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇടണത്. ഓക്കെ, പിന്നെ സെറ്റിംഗ് സ്പ്രേ ഒക്കെ ഇട്ട് അടിപൊളിയായി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനലി ലുക്ക്. ഇതാണ് ജസ്റ്റ് ഫൗണ്ടേഷൻ ഇട്ടിട്ടൊന്ന് ബ്രൈറ്റ് ആക്കിയിട്ടേ ഉള്ളൂ കേട്ടോ, ഓവറായിട്ടൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ലിപ്സ്റ്റിക്ക്, ലിപ് ബാമിൻ്റെ മുകളിൽ ലിപ്സ്റ്റിക്ക് ഇട്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഐബ്രോ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഇത്ത ഇത്താക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ, ജംഷീറ തന്നെയാണ് പേര്. അപ്പോൾ അവർ ഈ ബ്രൈഡൽ വർക്കൊക്കെ ചെയ്യലുണ്ട്. ആർക്കെങ്കിലൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഇവരെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഞാനിവരെ ഇൻസ്റ്റൻ്റ് ലിങ്കും വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫോളോ ആക്കാത്തവരൊക്കെ ഫോളോ ആക്കുക. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ ഈ ഒരു സിമ്പിളായിട്ടുള്ളത്. അപ്പോൾ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാനവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അടുത്തത് നൗഷാദ് കാക്കാനെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ അറിയണ ഒരുപാട് പേര് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരൊക്കെ ഇതിലുണ്ട്, പിന്നെ ഞാൻ അറിയണേ. അപ്പോൾ അപ്പോൾ ഓരൊക്കെ കണ്ട് സംസാരിച്ചു, എല്ലാവരും പരിചയപ്പെട്ടു. ഒത്തിരി സന്തോഷമായിട്ടോ എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ അങ്ങനെ എല്ലാവരും വന്ന്, ക്യാമറമാനും എല്ലാവരും വന്ന് നമ്മൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും ഇതിൽ കാണിക്കണില്ല, കാരണം നമ്മൾ ആൽബം ഇറങ്ങാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് കാണിക്കണുള്ളൂ കേട്ടോ. ഒരുപാട് പേര് ഇനിയും എത്താനുണ്ട് കേട്ടോ. ഇവിടെ നൂറ് ചെയറാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇനി എത്താനാണ്. അപ്പോൾ ഇവരൊക്കെ ഞാനവിടെ പോയിട്ട് പരിചയപ്പെട്ട കേട്ടോ. ഇവരൊന്നും എനിക്കറിയില്ല, ഇവരൊക്കെ മങ്കടുള്ള തന്നെയാണ്. പിന്നെ നമ്മൾ ആൽബത്തിൻ്റെ പാട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും ഇതിൽ കാണിക്കുന്നില്ല.
ഗൈസ്, ഫസ്റ്റ് ടേക്ക് കഴിഞ്ഞു കേട്ടോ. കുഴപ്പമില്ല, ഉഷാറായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ മേക്കപ്പ് ചെയ്തത്. സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ടച്ചിങ് മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്ക് ഒരു വേറൊരു ഷെയ്ഡ് ഇട്ടെന്ന ഇട്ട് തന്നതാട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു ഹാളിൻ്റെ അവിടെയാണ്. ഇവിടെ ഭയങ്കര ചൂട്. നമ്മൾ അവിടെ ഷൂട്ട് എടുക്കണേ. എനിക്ക് കുറേ ഭാഗങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം അത് റിലീസാവാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ടില്ല, അങ്ങനെ ഇടാത്തതുകൊണ്ട് അതാ അതാട്ടോ ഇടാത്തത്. എന്തൊക്കെയോ ആയിപ്പോണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ഹാ ഹാളാണ്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. എൻ്റെ കൂടെ ഒരു ഇത്തണ്ട്, ഇത്ത ബാത്റൂം പോയിക്കണേ. ഓക്കെ, അപ്പം കുറച്ച് നേരം, അയ്യോ കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. പിന്നെ എന്താണ് ഗൈസ് നിങ്ങളൊക്കെ വിശേഷം പറയൂ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എനിക്കൊരുപാട് സന്തോഷം കേട്ടോ. നമുക്ക് ഇതിനും വേണ്ടിയിട്ട് ഒരുപാട് എതിർപ്പുള്ള ആളുകളും ഉണ്ട് കേട്ടോ എൻ്റെ ഫാമിലിയിലാണെങ്കിലും. പക്ഷെ എൻ്റെ ഒക്കെ എനിക്കെല്ലാം സപ്പോർട്ടാണ് ഗൈസ്. എൻ്റെ ഒക്കെ ഒരു പാവാണ്. അപ്പോൾ ഇക്കെല്ലാത്തിനും ഫുൾ സപ്പോർട്ടാണ്. എന്നെ ഇക്കാക്ക് അറിയാം, ഇക്കാക്ക് എന്നെ അറിയാം. എനിക്ക് എൻ്റെ മേക്കപ്പ് ഭയങ്കര ഇഷ്ടമായി സത്യമായിട്ട്. ഒരു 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 എന്താ പറയുക, സിമ്പിളായിട്ടുള്ള മേക്കപ്പ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ വീട്ടിൽ നിന്ന് സൺസ്ക്രീൻ, ലിപ് ലിപ് ബാമും പിന്നെ ഐലൈനറും മാത്രം ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഒരു ഓരോട് പറഞ്ഞു ഞാൻ അധികം വേണ്ട, കാരണം എൻ്റെ സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പോൾ ഓവറായിട്ടുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, ആ
അപ്പോൾ ഞങ്ങൾ വാഷ്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ ഈ ഒരു ഹാളിലോട്ട്. ഇതിന് നേരെ അപ്പുറത്ത് തന്നെ കേട്ടോ നമ്മൾ ഷൂട്ട് എടുക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ വാഷ്റൂമിലൊക്കെ പോയിട്ട് നേരെ അങ്ങോട്ട് തന്നെ പോകണം.
ഇതാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് കേട്ടോ. എന്നെ ടച്ച് ചെയ്ത് തന്നെ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പൊ ഗൈസ് രണ്ടാമത്തെ ടേക്കും കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. അത് ഇൻഷാ അള്ളാ വരുമ്പോ നിങ്ങൾ കാണുക. ഓക്കെ, അപ്പൊ ഇനി ചായ സമയം ഉണ്ട്, ഒരുപാട് പേര്.
പൊക്കോട ഉണ്ടോ?
മുത്തുമണികളെ, ഇത് ആരാന്നറിയോ? ഇതിന്റെ ഫ്രണ്ടിന്റെ അമ്മയാണ്. അപ്പൊ എന്റെ അമ്മയാണ് അല്ലേ? നമ്മളവിടെ പോയി നിന്നീനു, രണ്ട് മൂന്ന് ദിവസം അവിടെ ഒക്കെ നിന്നീനു. നേഹ ഈ വീഡിയോ കാണാണെങ്കിൽ സർപ്രൈസ് ആയിക്കോട്ടെ. ഞാൻ നല്ലൊരു സർപ്രൈസ് ആയി നിൽക്കുകയാണ്. എന്താ വിശേഷം? സുഖാണോ?
നല്ല വിശേഷം, സുഖമായിട്ട് പോണു.
അപ്പോൾ ഞാൻ സത്യസരണിയിലുള്ള സമയത്ത് എൻ്റെ കൂടെ നെയ്ഹ ഉണ്ടായിരുന്നു. അപ്പോൾ നെയ്ഹൻ്റെ അമ്മയാണ്, നെയ്ഹൻ്റെ ഹസ്ബൻഡ് നവാസിൻ്റെ അമ്മയാണ്. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ അതിൻ്റെ താഴത്ത് ഇടാം കേട്ടോ. പോരെ നിങ്ങളെ യൂട്യൂബിൻ്റെ ലിങ്ക്. അപ്പോൾ ഓക്കെ, കുറേ മാസം, ഒരു വർഷം, രണ്ട് വർഷം, രണ്ട് വർഷമായി ഞങ്ങൾ കണ്ടിട്ട്.
ആ രണ്ട് വർഷം ആവാനായി.
ഒരു മിനിറ്റ്, ഷൂട്ട് തുടങ്ങി. നമുക്ക് ചായ ടൈമാട്ടോ. ചായ കുടിക്കാൻ വേണ്ടി താഴത്ത് പോവാണ്. ചായ കുടിക്കാൻ നമുക്ക് താഴെ ഫ്ലോറിലോട്ടാ പോണേ. നന്ന താഴെ നന്ന താഴെ ഇനി മേലക്ക.
അപ്പോൾ മുത്തുമണികളെ, നമുക്ക് ചായ കിട്ടിട്ടോ. നല്ല അടിപൊളി ചായയും പഴംപൊരിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ അവിടെ ഉള്ളവരാട്ടോ, അതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ നല്ല അടിപൊളി മഴയും പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല മഴ. അതുപോലെ നല്ല ചൂട് ചായയും അടിപൊളിയായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഷൂട്ടിങ് ഷൂട്ട് നടക്കണ അങ്ങോട്ട് തന്നെ പോകും കേട്ടോ.
ഇതൊക്കെ നിങ്ങളൊക്കെ കാണിക്കണം എന്ന് വിചാരിച്ചത് അതുകൊണ്ട് മാത്രമാട്ടോ ഞാൻ വ്ളോഗ് എടുത്തത്. കാരണം ഒരുപാട് പേര് ഞാൻ നന്നാവണം, ഞാനൊരു നല്ല നിലയിലെത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ നമ്മൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യലുണ്ട്. അതുപോലെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സന്തോഷമായിക്കോട്ടെ എന്നുള്ള രീതിയിൽ എന്നെ എടുത്താണ്. ഇതിൻ്റെ ബാക്കിൽ കളിയാക്കണവരും കുറ്റപ്പെടുത്തുന്നവരൊക്കെ ഉണ്ട്. അവരതൊന്നും നമ്മൾ നോക്കണില്ല. പക്ഷേ ഇങ്ങനെ എനിക്കൊരു അവസരമൊക്കെ ഇങ്ങനെ വന്നപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായിട്ടോ. ഇതൊക്കെ നമ്മളെ ലൈഫിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല നമ്മളെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നൊന്നും. പിന്നെ അങ്ങനെ നമ്മളെ ഷൂട്ടിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ വീണ്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതലായിട്ടൊന്നും ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ മുത്തുമണികളെ, നമ്മൾ ഷൂട്ട് ഏകദേശം കഴിഞ്ഞു. ഇനിയൊരു ഷൂ ചെറിയൊരു ഭാഗം കൂടെ എടുക്കാനുണ്ട്. അത് ഹൈപ്പർ മാർക്കറ്റിൽ വെച്ചിട്ടാട്ടോ എടുക്കണത്. അവിടെ ഒരു സ്റ്റുഡിയോയിലൊക്കെ വെച്ചിട്ടാണ് എടുക്കണത്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് പേരുണ്ട്. നമ്മളെല്ലാവരും ഒരു ചെറിയൊരു വീഡിയോ അതുപോലെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. ഫുഡ് പറയണത് ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ എൻ്റെ ഡ്രസ്സ് കോസ്റ്റ്യൂം ചേഞ്ച് ആക്കിയിട്ട് ചെറിയൊരു ഭാഗം കൂടെ എടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമ്മൾ നല്ല ഇതിൽ ചാനൽ കൊണ്ടു പോണത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.